നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് മൈത്രി മുഹൂർത്തത്തെക്കുറിച്ചാണ്. ഇന്ന് മനുഷ്യർക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കടമുണ്ട്. കടം തീർക്കാൻ വേണ്ടിയിട്ട് പല വിധത്തിലും അധ്വാനിച്ച് നോക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി ആ കടങ്ങൾ കൊടുത്തു തീർക്കണം എന്ന് പറഞ്ഞിട്ട് ഓടുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. ഇന്ന് കടമില്ലാത്ത മനുഷ്യരില്ല. വെഹിക്കിൾ ലോണായാലും ഹൗസിംഗ് ലോണായാലും കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിനായാലും എല്ലാ ആവശ്യങ്ങൾക്കും ഇന്ന് ലോണാണ്. ഈ ലോൺ എടുത്തു കഴിഞ്ഞിട്ട് അത് കെട്ടാൻ പറ്റാതെ ഒരുപാട് ബുദ്ധിമുട്ടിലായിട്ട് അതിൻ്റെ പലിശ മാത്രം അടച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒരു 10,000 എടുത്തിട്ടുണ്ടെങ്കിൽ 20,000 രൂപ പലിശ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്കാരുണ്ട്. അതിൽ നിന്ന് അവർക്ക് എങ്ങനെയെങ്കിലും ആ ഒരു പൈസ കൊടുത്തു തീർക്കണം എന്ന് അവർ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് നടക്കുന്നില്ല. അത് ഏത് വിധേനയും കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതിനൊരു സാഹചര്യം വന്നു ചേരാത്ത ആൾക്കാരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഈ മൈത്രി മുഹൂർത്തം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈമാണ്. ഈ മൈത്രി മുഹൂർത്തത്തിൽ അതിൽ ഒരു സംഖ്യ നമ്മൾ ആരോടാണോ കടം വാങ്ങിച്ചിരിക്കുന്നത് അവരുടെ വ്യക്തിയിലേക്ക് നേരിട്ട് ആ ടൈമിൽ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ കടം എത്രയും വേഗം ഇല്ലാതായി തീരുന്നതാണ്. അതിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്ന സമയത്ത് ഈ മാസം May മാസം വരുന്നത് May മാസം 6-ാം തീയതിയാണ് വരുന്നത്. തിങ്കളാഴ്ച രാവിലെ 7:30 to 8:30 വരുന്നത്. അപ്പോൾ ഈ 7:30 to 8:30 വരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ സ്വാമി റൂമുണ്ടെങ്കിൽ സ്വാമി റൂമിൽ വെക്കാം. ഇല്ല സ്വാമി റൂമൊന്നും ഇല്ല, നമ്മൾ പുറത്തായിട്ട് തന്നെ ഒരു വിളക്ക് വെച്ചിട്ട് ഒരു ഫോട്ടോ വെച്ചിട്ടാണ് പ്രാർത്ഥന ചെയ്യുന്നതെങ്കിൽ അതിന് താഴെ ഇരുന്നു കൊണ്ട് നമ്മൾ ഒരു തട്ട് നിറയെ പച്ചരി നിരത്തി വെച്ചിട്ട് അതിന് മേലെ പറ്റുമെങ്കിൽ ഒരു നെയ്വിളക്ക് വെച്ച് നന്നായിട്ട് നമ്മുടെ തറവാട്ട് ദൈവങ്ങളെ കുടുംബ ദൈവങ്ങളെയൊക്കെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഒരു കവറെടുക്കുക. ഓരോ വ്യക്തി എത്ര പേർക്ക് നിങ്ങൾ പൈസ കൊടുക്കാനുണ്ട് അത്ര പേര്. ഇപ്പോൾ വെഹിക്കിൾ ലോണുണ്ട്, കാർ ലോണുണ്ട്, വ്യക്തികൾക്ക് ഉള്ള പൈസകൾ കൊടുക്കാനുണ്ട്. അപ്പം എത്ര പേർക്ക് കൊടുക്കാനുണ്ട്? ഇപ്പോൾ ഒരു 5 പേർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ 5 പേരിൻ്റെ പേരിലും 5 കവർ വാങ്ങിക്കുക. ആ കവറിലേക്ക് ഒരു തുക നമ്മൾ അവർക്ക് ആയിട്ട് അവർ മുതലിലേക്ക് പറഞ്ഞിട്ടൊരു തുകയെടുത്ത് മാറ്റി വയ്ക്കുക. ഒരു 10 രൂപയാണെങ്കിൽ അതെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു ബിരിയാണി ഇല, ആ ബിരിയാണി ഇലയിൽ ആർക്കാണോ നിങ്ങൾ പൈസ കൊടുക്കാനുള്ളത് അവരുടെ പേരെഴുതുക, അവരുടെ തുക എഴുതുക. അതേപോലെ ഇപ്പം 5 പേർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ 5 കവർ വയ്ക്കുക, 5 ബിരിയാണി ഇല വയ്ക്കുക. ഇതിന് 5 വെറ്റില കൂടെ വേണം. കാരണം ഒരു വെറ്റില, 5 വെറ്റിലയും ഒരു കളിയടക്കയും കൂടെ വെച്ചിട്ട് അതിന് പുറത്തായിരിക്കണം നമ്മൾ ഈ കവർ വെക്കുന്നത്. ഈ കവറിന് പുറത്ത് മേലെ പൈസ വെക്കുക. നമുക്ക് എത്ര രൂപയാണോ നമ്മൾ കൊടുക്കാൻ അവർക്ക് മനസ്സുകൊണ്ട് വിചാരിക്കുന്നത് വെച്ചാൽ ആ പൈസ ഒരു 10 രൂപയാണെങ്കിൽ ആ 10 രൂപ വെക്കുക. അതിന് പുറത്ത് ഒരു ബിരിയാണി ഇല എടുത്തിട്ട് ബിരിയാണി ഇലൻ്റെ പുറത്ത് അയാളുടെ പേരും അയാൾക്ക് കൊടുക്കാനുള്ള രൂപയും എഴുതുക. എഴുതിയതിന് ശേഷം ഈ ബിരിയാണി അരിയും ഈ പൈസയും വെച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ബിരിയാണി ഇല നമ്മൾ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ടല്ലോ, ആ വിളക്കിൽ കാണിച്ചിട്ട് അതിനെ കത്തിച്ച് കളയുക. എന്നിട്ട് ഈ പൈസ മാത്രം എടുത്തിട്ട് ആ കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് വെക്കുക. ഇതിലൂടെ ഒന്നും കൂടെ ചെയ്യണം, പച്ചക്കൽപ്പൂരം കൂടെ വെക്കണം. നമ്മൾ പച്ചക്കൽപ്പൂരം ഈ കവറിൻ്റെ ഉള്ളിലേക്ക് ഒരു തുണ്ട്, ഒരു ചെറിയൊരു പീസ് മതി, അത് ഇട്ട് വെക്കുക. അതെന്ന് വെച്ചാൽ ആകർഷണത്തിന് വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ആ പൈസ കൂടുതലായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ 5 പേരിൻ്റെയും പേരെഴുതിയ ബിരിയാണി ഇലനെ അവരുടെ മനസ്സിൽ വിചാരിച്ച് ഈ കടം കൊടുത്തു തീർത്തു എന്ന് വിചാരിച്ച് നിങ്ങൾ ആ ബിരിയാണി ഇലനെ കത്തിച്ച് കളയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യം ചെയ്യും തോറും നിങ്ങൾക്ക് ആ കടം കുറേശ്ശെ കുറേശ്ശെയായിട്ട് തീർന്നു കിട്ടും. നിങ്ങൾ പ്രത്യേകം വിചാരിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുതലിലേക്ക് എന്ന് പറഞ്ഞിട്ട് വെക്കണം. കടത്തിലേക്ക് അല്ലെങ്കിൽ പലിശയ്ക്ക് അങ്ങനെയൊന്നും ചിന്തിച്ച് വെക്കാൻ പാടില്ല. അവരുടെ മുതലിലേക്ക് പറഞ്ഞിട്ട് 10 രൂപ മാറ്റി വെക്കുക. എന്നിട്ട് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ കവറെടുത്ത് ഈ കവറിൻ്റെ ഉള്ളിലേക്ക് എത്ര പേർക്ക് കൊടുക്കാനുണ്ടോ അതിൻ്റെ പൈസയിട്ട് ഒരു തുള്ളു പച്ചക്കൽപ്പൂരം ഇട്ട് വെച്ചതിന് ശേഷം ഓരോ കവറും എടുത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുബേരലക്ഷ്മിനെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി. കാരണം നമുക്ക് പണം വരണമല്ലോ, നമുക്ക് ജോലി ഉണ്ടാവണം. പണം വന്നാൽ മാത്രമേ നമുക്ക് കടം കൊടുത്തു തീർക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കടം കൊടുത്തു തീർക്കാൻ വേണ്ടിയിട്ട് ഓം ക്രേം വശി വശി പണം ധനം ദിനം ദിനം എന്നുള്ള മന്ത്രം നിത്യേന 27 പ്രാവശ്യം ജപിച്ചു വരിക. ഈ കടം എനിക്ക് കൊടുത്തു തീർക്കാൻ പറ്റണേ, ഞാനിത് കൊടുത്ത് എത്രയും വേഗം തീർത്ത് കഴിയണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിക്കും തോറും നിങ്ങളിലേക്ക് ആ പൈസ വന്നു ചേരും. നിങ്ങൾ ആ പണം എത്രയും വേഗം കൊടുത്തു തീർക്കുന്നതാണ്. അപ്പോൾ ആ കവറിനെ എടുത്തിട്ട് നമ്മളിതെല്ലാം ചെയ്തിട്ട് ഒന്നിന്റെ സ്വാമി റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ വെക്കുക, സ്വാമി ഫോട്ടോൻ്റെ അടുത്ത്. ഇല്ലാന്നുണ്ടെങ്കിൽ അലമാറയിൽ പട്ടുസാരിൻ്റെ ഉള്ളിലായിട്ട് വെക്കുക. അത് ഒരു ആകർഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ പട്ടുസാരിൻ്റെ ഉള്ളിലേക്കായിട്ട് വെക്കാൻ പറയുന്നത്. അത് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ കഴിയുന്ന സമയത്ത് ഓരോ മാസവും മൈത്രി മുഹൂർത്തം അതത് മാസം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു 3-ഓ 4-ഓ പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കടം തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ പിന്നെ അടുത്തത് വരുന്നത് May മാസം 7-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച വരുന്നത് 12 to 1:30. അത് ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ ചൊവ്വാ ഹോരയാണ്. ആ ചൊവ്വാ ഹോരയിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയ ആ വ്യക്തിനെ കാണുകയാണെങ്കിൽ അവർക്കൊരു 10 രൂപ 100 രൂപ മുതലിലേക്കായിട്ട് ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞാൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കടം എത്രയും വേഗം കാണാണ്ടായി തീരും. ആ ദിവസം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ചെറുനാരങ്ങ വിളക്ക് വയ്ക്കുക. ചെറുനാരങ്ങ രണ്ടായി മുറിച്ചിട്ട് അതിനെ എണ്ണയൊഴിച്ച് വിളക്ക് വെച്ചതിന് ശേഷം ദുർഗാദേവിനെ പ്രാർത്ഥിക്കുക. ലളിതാംബികനെ മനസ്സുരുകി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഈ പൈസ ഇതേപോലെ ഈ 5 കവർ തലേദിവസം ചെയ്തു വെച്ച കവറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കവറിലേക്ക് തന്നെ വീണ്ടും ഒരു 10 രൂപ അതിലേക്ക് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഈ ഒരു ബിരിയാണി ഇല, വീണ്ടും ഒരു ബിരിയാണി ഇല അന്നത്തെ ദിവസം വീണ്ടും കത്തിച്ച് കളയുക. അതും എത്ര പേർക്ക് കൊടുക്കാനുണ്ടോ അത്രയും പേരിൻ്റെ പേരിൽ എഴുതി അത്രയും പേരിന് മനസ്സിൽ വിചാരിച്ച് ആ കട എനിക്ക് തീർന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ ആ ബിരിയാണി ഇല കത്തിച്ച് കളയുക. എന്നിട്ട് ആ പൈസനെ വീണ്ടും ആ കവറിലേക്ക് ഇട്ട് വെക്കുക. ഇപ്പോൾ പുതുതായി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു കവറ് വാങ്ങിച്ചിട്ട് ഇതേപോലെ മന്ത്രങ്ങളൊക്കെ ജപിച്ച് മനസ്സുരുകി നന്നായിട്ട് തറവാട്ട് ദൈവങ്ങളിലേക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം അതിലേക്ക് ഈ ദുർഗാദേവിനെ പ്രാർത്ഥിക്കുക. ദുർഗാദേവിൻ്റെ മന്ത്രം ഓം ദും ദുർഗേ നമഃ എന്ന് 108 തവണ ജപിക്കുക. ജപിച്ചതിന് ശേഷം ഓം ക്രീം വശി വശി പണം ധനം ദിനം ദിനം എന്നുള്ള മന്ത്രം 27 തവണ ജപിക്കുക. ഈ 2 മന്ത്രവും ജപിച്ച് ഈ കവറിലേക്കായിട്ട് നമ്മൾ ഈ പൈസനെ മാറ്റി വെച്ച് കഴിഞ്ഞു വെച്ചാൽ ആ പൈസ എത്രയും വേഗം കൊടുക്കാനുള്ളത് വന്നു ചേരും. ഈ May മാസത്തിൽ 3 മുഹൂർത്തമാണ് വരുന്നത്. അടുത്ത മുഹൂർത്തം വരുന്നത് May 23-ാം തീയതിയാണ്. അന്ന് പൗർണമിയാണ്. അന്ന് വളരെ ശ്രേഷ്ഠമായ ദിവസമാണ്. അന്ന് രാവിലെ 6:30 to 7:30 ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പറ്റുമെങ്കിൽ അന്ന് പച്ചക്കടല വേവിച്ചിട്ട് അതിന് നിവേദ്യമായിട്ട് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ ആവശ്യം നിറവേറ്റി തരണേ, എൻ്റെ ഈ കടം തീരണേ എന്ന് പറഞ്ഞ് ഇത്രയും കവറുകൾ എടുത്ത് വെച്ച് ആ കവറിലേക്കായി ഒരു തുക മാറ്റി വെക്കുക. എന്നിട്ട് ആ ബിരിയാണി ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ ബിരിയാണി ഇല വേണം, മെയിൻ അതാണ്. അത് വെച്ച് നമുക്ക് ഓരോ പ്രാവശ്യം ഈ ബിരിയാണി ഇല കത്തിച്ച് കളയെ കത്തിച്ച് കളയെ നമ്മൾക്ക് ആകർഷണ ശക്തി ഉണ്ടായി ആ കടം തീർന്നു കിട്ടും. അപ്പൊ എത്ര പേരിൻ്റെ പേരിൽ കടമുണ്ടോ അത്രയും പേരിൻ്റെ പേരിൽ തുക എഴുതുക, പേരെഴുതുക, തുക എഴുതുക. എന്നിട്ട് അതിനെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. കവറിനും പൈസയും എടുത്ത് നന്നായി പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ ഇലനെ മാത്രം കത്തിച്ച് കളയുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ കടം തീർച്ചയായിട്ടും ഇല്ലാണ്ടായി തീരുന്നതാണ്. അപ്പൊ ഈ ഇതിൽ നമ്മൾ ആദ്യം പച്ചരി വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ആ പച്ചരി നമ്മൾ പറവകൾക്ക് ഉള്ള വടക്ക് വശത്തുള്ള പറവകൾക്കോ കോഴികൾക്കോ ഇട്ട് കൊടുക്കുക. ഇതേ തന്നെ നമ്മൾ ചെറുനാരങ്ങ വിളക്ക് വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞ ദുർഗാദേവിക്ക് അന്ന് നിവേദ്യമായിട്ട് നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുന്ന ഇതേ പച്ചരി തന്നെ വിളക്ക് വെച്ചിട്ട് പച്ചരി എടുത്തിട്ട് അത് പറവകൾക്ക് ഇട്ട് കൊടുക്കുക. 23-ാം തീയതി ചെയ്യുന്നതിന് പച്ചക്കടലയാണ് നിങ്ങൾക്ക് നിവേദ്യമായിട്ട് വെക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതിനെയും പറവകൾക്ക് ഇട്ട് കൊടുക്കുക. പച്ചക്കടല എന്ന് പറഞ്ഞു വെച്ചാൽ കടല മുരുകന് ഏറ്റവും വിശേഷപ്പെട്ടതാണ്. അപ്പൊ ആ കടല നിവേദ്യം ഉണ്ടാക്കിയിട്ട് നമുക്ക് പറവകൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു ആകർഷണ ശക്തി ഉണ്ടാവുകയും ആ കടം എത്രയും വേഗം തീർന്നു കിട്ടുന്നതാണ്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.